ക്രിസ്മസൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒത്തിരി നാളായി. പക്ഷേ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ക്രിസ്മസ് സെലിബ്രേഷൻ്റെ, റിതു ബേബിയുടെ അംഗനവാടിയിലെ ക്രിസ്മസ് സെലിബ്രേഷൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കാണാം.
Hello, happy Christmas. Happy Christmas പറയാനിത്. <laughs> അപ്പൊ ഞങ്ങളുടെ ആദ്യത്തെ ക്രിസ്മസ് സെലിബ്രേഷൻ ആണ് നടക്കാൻ പോകുന്നത്. അത് റിതുവിന്റെ അംഗനവാടിയിലാണ്. അപ്പൊ നമുക്ക് വിശേഷമെല്ലാം കാണാം.
3ഉം 4ഉം വയസ്സൊക്കെയുള്ള ചെറിയ അംഗൻവാടി കുഞ്ഞുങ്ങളുടെ ഒരു ചെറിയ സെലിബ്രേഷനാണ് ഇവിടെ നടന്നത്. അപ്പോൾ അത് അംഗൻവാടിയിലാണ്, ഋതു ബേബിയുടെ അംഗൻവാടിയിലാണ് ക്രിസ്മസ് സെലിബ്രേഷൻ ഉണ്ടായത്. അപ്പോൾ ഇത് ടീച്ചറാണ്. അപ്പോൾ ടീച്ചർ ഒരു ഡ്രസ് കോഡ് പറഞ്ഞിരുന്നു, റെഡ് ആൻഡ് വൈറ്റ്. പറ്റുന്ന പോലെയൊക്കെ എല്ലാവരും അത് മിക്സ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കുട്ടികളുടെ അമ്മമാർ തന്നെ ക്രിസ്മസ് അപ്പൂപ്പനായിട്ടൊക്കെ നിന്നിട്ടാണ് സെലിബ്രേഷൻ ഉണ്ടായത്. അപ്പോൾ ഇതൊരു ക്രിസ്മസ് ഫ്രണ്ട് ആണ്. എല്ലാവരും ചെറിയ ചെറിയ ഗിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്ന ചെറിയൊരു ഫങ്ഷനാണ്. അപ്പോൾ ഈ ഗിഫ്റ്റൊക്കെ ടീച്ചർ തന്നെയാണ് അറേഞ്ച് ചെയ്തിട്ട് പാക്ക് ചെയ്തൊക്കെ വെച്ചത്. അംഗൻവാടിയിൽ നിന്നൊക്കെ ഒരേ ഗിഫ്റ്റ് തന്നെയാണ്, ആർക്കും സങ്കടമൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപോലത്തെ ഗിഫ്റ്റാണ് എല്ലാവരുടെയും ഗിഫ്റ്റ് റാപ്പിനകത്ത് ഉണ്ടാവുക. അപ്പം അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആർക്കും ഒരു വിഷമമൊന്നും തോന്നാത്ത രീതിയിൽ ടീച്ചർ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും അവരവരുടെ ഫ്രണ്ടിനെയൊക്കെ ടീച്ചർ തന്നെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ആരാർക്കാണൊക്കെ കൊടുക്കേണ്ടതെന്നൊക്കെ. അപ്പോൾ അത് പേര് വിളിക്കുന്നതിനനുസരിച്ച് ഓരോരാൾ വരികയാണ് ചെയ്തത്. ഇത് റിതു ബേബിക്ക് കിട്ടിയ ക്രിസ്മസ് ഫ്രണ്ട് ഒരു കുഞ്ഞു വാവയായിരുന്നേ. അപ്പോൾ അത് ഒറ്റയ്ക്ക് വന്ന് ഗിഫ്റ്റൊന്നും വാങ്ങാനുള്ള ധൈര്യം അതിനില്ലാത്തതുകൊണ്ട് ഭയങ്കര കരഞ്ഞിട്ടൊക്കെയാണ് വരുന്നത്. അതാണ് കുറച്ചൊരു ലാഗൊക്കെ വരുന്നത്. അപ്പോൾ ഇതാ കരഞ്ഞ് പിടിച്ച് ടീച്ചർ കൊണ്ടുവരുന്നതാണിത്. അപ്പോൾ വല്ലാത്തൊരു ക്രിസ്മസ് ഫ്രണ്ടായിപ്പോയി റിതുവിന് കിട്ടിയ. അപ്പോൾ കരഞ്ഞിട്ട് ഇതൊന്നും ഗിഫ്റ്റ് ഷെയർ ചെയ്യാനും ഒന്നും പറ്റാത്തൊരവസ്ഥയായിപ്പോയി. എനിവേ അമ്മയാണത് അങ്ങോട്ട്, കുഞ്ഞിൻ്റെ അമ്മയാണത് വാങ്ങുകയും കൊടുക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ എന്തായാലും രസമായിരുന്നു ഇങ്ങനെ അംഗൻവാടി കുഞ്ഞുങ്ങൾ വരുന്നതും കരയുന്നൊക്കെ. അതൊക്കെ ഒരു ലൈഫിൽ നമ്മളെല്ലാവരും ഫീൽ ചെയ്തൊരു ഇമോഷൻ അല്ലേ. അപ്പോൾ ഇതാണ് അതിൻ്റെ അകത്തുണ്ടായ ഗിഫ്റ്റിന്, ആ ഒരു ഗിഫ്റ്റ് ബോക്സിനകത്തുണ്ടായ ഗിഫ്റ്റ് എന്ന് പറയുന്നത്. ഒരു സ്റ്റാർ ഉണ്ടാവും, പിന്നെ ഒരു കുഞ്ഞ് ക്രിസ്മസ് തൊപ്പി ഉണ്ടാവും, പിന്നെ മഞ്ച്, ഇതൊക്കെയാണ് ഉണ്ടായത്. അപ്പോൾ എനിക്ക് ഈ ഒരു ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ആര് അവരവർ സെപ്പറേറ്റ് ഓരോരുത്തർ എല്ലാവരും വാങ്ങുന്ന ഗിഫ്റ്റ് ഒരുപോലെ ആവണമെന്നില്ലല്ലോ. അപ്പം കിട്ടുന്ന കുഞ്ഞുങ്ങൾക്ക് ചെറിയ തോന്നില്ലെങ്കിലും എന്തെങ്കിലും എനിക്കതില്ലല്ലോ കിട്ടിയില്ലല്ലോ എന്നുള്ള പേരിൽ കുഞ്ഞു മനസ്സല്ലേ, അപ്പം വിഷമിക്കുമായിരുന്നു. അപ്പം എനിക്കിത് ഒരുപോലെയുള്ള ഗിഫ്റ്റ് എല്ലാവർക്കും കിട്ടിയ ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞിട്ട് ചെറിയൊരു കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. പ്ലം കേക്ക് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ ഒരു വലിയൊരു ക്രീം കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഭയങ്കര ടേസ്റ്റായിരുന്നു. ഏതാ ഫ്ലേവറൊന്നും എനിക്കറിയില്ല. അത് ഒരു കുഞ്ഞിൻ്റെ ഒരു പാരൻസ് തന്നെ സ്പോൺസർ ചെയ്തതാണ്. അപ്പോൾ എല്ലാവർക്കും ബലൂണൊക്കെ കൊടുത്തു. എല്ലാവർക്കും ഒരുപോലെ എല്ലാം ഉണ്ടായിരുന്നൊരു ഫങ്ഷനായിരുന്നു. അതാ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആരും ആ കുഞ്ഞു മക്കളെ ഒന്നും വിഷമിപ്പിക്കാത്ത രീതിയിൽ എന്ത് ഗിഫ്റ്റാണെങ്കിലും എന്ത് സാധനമാണെങ്കിലും ഒരുപോലെ ഷെയർ ചെയ്ത് അങ്ങനെ കൊടുക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇവരുടെ കുഞ്ഞു ഡ്രസ്സാണെങ്കിലും ചെറിയ മക്കളെ ഇങ്ങനെ ക്രിസ്മസ് വൈബിൽ കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ വാർഡ് മെമ്പറാണ്. കുഞ്ഞുങ്ങൾക്ക് കേക്ക് കട്ട് ചെയ്തിട്ട് വായിലിട്ട് കൊടുക്കുവാണ്. ഓരോ പീസ് എല്ലാവർക്കും കൊടുക്കുന്നൊരു ചടങ്ങാണ്. അപ്പം ഇത്രയേ ഉള്ളൂ, ചെറിയൊരു ഫങ്ഷനായിരുന്നു. അംഗൻവാടിയിൽ പോവുക വരിക എന്നുള്ളത് തന്നെ ഒരു സന്തോഷമാണ് കുഞ്ഞുങ്ങളുടെ ഹാപ്പിനെസ് കാണാനായിട്ട്. അപ്പോൾ റിതുവിന് ഇപ്പോൾ കുറച്ച് മടിയൊക്കെ ഉണ്ട് അംഗൻവാടി പോകാനായിട്ട്. അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് പിന്നെയും നമ്മളൊന്ന് വീണ്ടും വിടണം. ഇതും അപ്പോൾ നമ്മൾ സെലിബ്രേഷൻ ആയതുകൊണ്ട് മാത്രം വന്നതാണ്. അപ്പോൾ വീഡിയോ കഴിഞ്ഞു. Thank you.